Happy birthday to you, happy birthday to you. ഞങ്ങളിതൊരു മാനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, അതാ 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 പൂവാട്ടോ.
2018 ഈ ഒരു പ്ലാറ്റിന ബൈക്കില്ലേ, ഇത് കൊടുത്തിട്ട് Full all Nepal അടിച്ചു കേട്ടോ.
All Nepal. 77 district.
എന്റെ പൊന്നോ, 77 ഡിസ്ട്രിക്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മളിപ്പോ ചിത്വാനൊക്കെ കഴിഞ്ഞ് മധേശ് എന്ന് പറഞ്ഞ പ്രൊവിൻസിൽ എത്തിയിട്ടുണ്ട് അല്ലേ.
സ്വാഗതം.
നമ്മളെ ലാസ്റ്റത്തെ ഏഴാമത്തെ പ്രൊവിൻസ് ആട്ടോ. സൈക്കിളും കൊണ്ട് ആറാമത്താണ്. ഒരു കോശിയിലേക്ക് നമ്മൾ ഹിച്ച് ഹൈക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈക്കിളും കൊണ്ട് നമ്മൾ ആറാമത്തെ പ്രൊവിൻസും അല്ലാണ്ട് ഏഴാമത്തെ പ്രൊവിൻസുമാണ്. അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നോക്കിയേ, ചെറിയൊരു ഗ്രാമം പോലത്തെ സ്ഥലമാണ്. മെയിൻ ഹൈവേ പോകുന്നുണ്ട്. ഇവിടെ നമ്മളൊരു സ്ഥലത്ത് ഇതിനുള്ളിലായിരുന്നു സ്റ്റേ ചെയ്തത്. നിങ്ങൾക്ക് ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും അല്ലേ. അപ്പോൾ നമ്മളെ പുതിയൊരു ഗ്രാമത്തെ തേടി, പുതിയൊരു കാഴ്ചകളെ തേടി ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തുടങ്ങാം. Anju രാവിലെ തന്നെ സൺകിസ് അടിച്ചിട്ട് ഓടുക കേട്ടോ. പറ്റൂല എന്ന് പറയുന്നത്. ഇന്നലെ വരെ സൂര്യൻ ഇല്ലാത്തതിന്റെ വിഷമായിരുന്നു, ഇന്ന് സൂര്യൻ വന്നതിന്റെ വിഷമാണ്. ഇതുണ്ടോ ഇവിടുത്തെ ആൾക്കാരാട്ടോ. രണ്ട് ചോട്ടകളൊക്കെ നിങ്ങൾ ലാസ്റ്റ് രണ്ട് വീഡിയോനകത്ത് കണ്ടിട്ടുണ്ടാവും ഈ ചോട്ടകളൊക്കെ. അതുപോലെ ഇതാ ഈ കടയിലുള്ള ആളാട്ടോ നമുക്ക് ഹെൽപ്പ് ചെയ്തത്. ലാസ്റ്റത്തെ വീഡിയോനകത്ത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതാ ഈ ചേച്ചിയുടെ ഹസ്ബൻഡ് ആട്ടോ. അവരിവിടെ ഇല്ല ഇപ്പോൾ, അവർ എവിടെയോ പോയിട്ടുള്ളത്. ഈ ഒരു കടയിൽ ചോദിച്ചപ്പോ കേട്ടോ, കടയിൽ ചോദിച്ചതല്ല, അവരെ നമ്മളോട് പറഞ്ഞാണ് ഇവിടെ നിന്നിട്ട് പോയാൽ മതി എന്നൊക്കെ. അപ്പൊ അവരങ്ങനെ പറയുന്നതിനെ കൊണ്ട് ഇതാക്കുന്നത്. ബായ് ഉസ്കോ ബോലോ ഹം ഗയാ ഓ അഭി നെയ് ദേക്കാ. അപ്പൊ അവരോട് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇവിടുന്ന് ഇറങ്ങല്ലേ? അപ്പൊ നമുക്ക് ഇവിടുന്ന് സൈക്കിളും തള്ളിയിട്ട് വേഗം ചവിട്ടി ചവിട്ടി പോവാം. Okay bye. ഞങ്ങളങ്ങനെ റോട്ടിൽ കയറിയിട്ട് കുറച്ച് നേരമായി. അവിടെ കണ്ടൊരു വീടും വലിയൊരു വയലും കടുക് പാടത്തിന്റെ കാണാൻ പറ്റും നമുക്ക്. വലിയ കടുക് പാടാട്ടോ അങ്ങ് വരെ ഉണ്ട്. പൂത്ത് കിടക്കുന്നതുകൊണ്ട് അല്ലാത്ത നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷെ അത് മൊത്തം കടുകാട്ടോ. ആ കാണുന്ന പച്ചപ്പ് മുഴുവൻ കടുകാണ്. ഞാൻ ലാസ്റ്റത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. റോഡിൽ മൊത്തം വണ്ടികൾ കയറി നിരങ്ങാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഫുള്ള് വലിയ വലിയ ട്രക്കുകളാണ് ഈ വഴിക്ക് പോകുന്നത്. ഞങ്ങൾക്ക് പിന്നെ നിർത്തി തരും. പിന്നെ എന്നാലും ഒരു ഹോണടി ഇതൊക്കെ കാണിച്ച് പേടിപ്പിക്കും. ഇവിടെയൊക്കെ വലിയ വീടൊക്കെ ഉണ്ട് കേട്ടോ, വലിയ വലിയ വീടുകളൊക്കെ.
Anju രാവിലെ തന്നെ ദേഷ്യത്തിലാട്ടോ. എന്തിനാ ദേഷ്യം?
എന്റെ ഈ കാലിന്റെ പുറകില് വേദനാന്ന് ഇത്രേ ദിവസമായിട്ട് ഇന്ന് ചോദിക്കുക, വലത്തേ കാലില് മുട്ടിനല്ലേ വേദനാന്ന്.
വലത്തെ കാലിന്റെ മുട്ടിനോ?
ആ, അപ്പൊ എനിക്ക് ദേഷ്യം വരും.
ഞാൻ തുടക്കുന്ന് തന്നെയാ പറഞ്ഞ, ഇടത്തെ കാലല്ലേ ഞാൻ കാണിച്ചു തന്നേ.
അല്ല.
അതെ, ഇതുണ്ടോ രാവിലെ തന്നെ കലിപ്പില്ലാട്ടോ, സീനാ. ഇവിടെ കാടാണ്, കാടിന്റെ ഇടയിൽ കൂടി കേട്ടോ ഞങ്ങള് പോകുന്നത്. കാട്ടി പിടിച്ചിട്ടാണോ?
എന്നാ
പിറുപിറുക്കുന്നുണ്ട് എന്തൊക്കെയോ. ഞങ്ങൾ ചെറിയൊരു കയറ്റം പോലെ വന്നിട്ടുണ്ട്. കാട്ടിക്കൂടിയാട്ടോ. ഇപ്പൊ രണ്ട് ഭാഗത്തും കാടാണ്. കാട്ടിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കാട്ടിക്കൂടി പോകുന്നതിനെ കണ്ടാട്ടോ, സിംഹവാലൻ കുരങ്ങാട്ടോ അത് ആ കാണുന്നത്. മുഖത്തൊരു കറുത്ത പാടുള്ള. ഇവിടെ കുറെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ കണ്ടത് ഒന്നിനെ മാത്രമാണ്. ചാടി ചാടി പോവാണത്. ഇവരെ വീട്ടിലേക്കുള്ള പശുവിനും ആടിനൊക്കെ വേണ്ടിയിട്ട് ഈ ഇലകളൊക്കെ കട്ട് ചെയ്തിട്ട് കൊണ്ടുപോകട്ടോ കാട്ടിനുള്ളിലൊക്കെ പോയിട്ട്. നമ്മൾ വരുന്നതൊക്കെ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ വലിയൊരു തൂക്കുപാലമുണ്ട്, അതിൻ്റെ അപ്പുറമായിരിക്കും തോന്നുന്നുണ്ട് അവരുടെ വീട്. പോകുന്നതൊക്കെ ഇതേപോലെ പെണ്ണുങ്ങളാട്ടോ മിക്കതും. ഇതേപോലെ ചുമടൊക്കെ ഇവർ താങ്ങും, നല്ല വെയിറ്റുള്ള സാധനമൊക്കെ. കഷ്ടപ്പെട്ടാണ് ഇവരൊക്കെ ജീവിക്കുന്നത്. ഇതാ അവിടെ വലിയൊരു തൂക്കുപാലമുണ്ട് കേട്ടോ. അങ്ങ് അപ്പുറത്തൊരു ഗ്രാമത്തിലേക്ക് പോകാനുള്ളൊരു തൂക്കുപാലാണ്. അവിടത്തേക്ക് നമ്മൾ പോകുന്നില്ല, അതിനെ കൊണ്ട് തന്നെ അപ്പുറത്തെ കാണാൻ പറ്റില്ല. ഇവിടെ ഒരു സ്ഥലത്ത് സൈഡാക്കിയതാട്ടോ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരമായി ഞങ്ങൾ സൈക്കിൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ Anjuവിൻ്റെ കാല് വേദന ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച്. Anju ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്താണ്, എന്ത് പറ്റി Anjuവിന്?
ഒന്നും പറ്റിയില്ല.
കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇവിടെ ഇരിക്കുക കേട്ടോ. ഇനി ഈ ഒരു വഴിയാണ് നമുക്ക് പോകാനുള്ളത്.
Hatauda എന്ന് പറഞ്ഞ സ്ഥലമാട്ടോ ഇത്. നമ്മളിപ്പം ബഗേഷ് എന്ന് പറഞ്ഞ പ്രൊവിൻസിലുള്ള അടുത്തൊരു ജില്ലയിലേക്ക് കയറിയിരിക്കുകയാണ് ഹെത്തൗഡയിൽ. അയ്യോ, ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ കേട്ടോ. ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. എനിക്ക് വലിയൊരു സിറ്റിയാന്ന് തോന്നുന്നുണ്ട്. അങ്ങോട്ടെത്തുമ്പോൾ സിറ്റിയായി വന്നുകൊണ്ടിരിക്കും.
ബസ്തിപൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമാട്ടോ ഇത്. കുറേ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് ഇവിടെ. Anju കണ്ടോ തള്ളി തള്ളി പോകുന്ന ഒരു കയറ്റാട്ടോ ഇത്. നല്ല രീതിയിലുള്ള കയറ്റാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുള്ളൂ. ഇവിടെയൊക്കെ ഇതാ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. മെയിനായിട്ടുള്ള ഒരു ടൗൺ പോലത്തെ ഒരു ഏരിയ ആണ്. നമ്മളെ ഹെത്തൗഡ എത്തണമെങ്കിൽ 11 കിലോമീറ്റർ കൂടി ഉണ്ട്. അത് കഴിഞ്ഞാൽ വലിയ സിറ്റി ആയിരിക്കും. ഒരു 8 കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ സിറ്റി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. സ്കൂൾ വിട്ടിട്ട് പിള്ളേർ പോകുന്നുണ്ടോ? ചെറിയ പിള്ളേരാട്ടോ. എത്ര ക്ലാസ്സിലാണെന്നറിയില്ല. 1:15 1:30 ആയിട്ടേ ഉള്ളൂ സമയം. അപ്പോഴേക്ക് ഇവർ സ്കൂൾ വിട്ട് എക്സാം മാറ്റാൻ തോന്നുന്നുണ്ട്. കുറേ ചോട്ട പിള്ളേരൊക്കെ പോകുന്ന കാണാൻ പറ്റും നമുക്ക്. ഫുള്ള് സ്കൂൾ വിട്ടിട്ട് എല്ലാവരും പോവാട്ടോ.
Anju വേക്കുന്ന് വരുന്നുണ്ട്.
Anju മോള് വിഷമിച്ചിരിക്കുവാണോ?
അല്ല, തുള്ളി കളിക്കുക.
പറ്റുന്നില്ലേ?
ഭയങ്കര ചൂട്.
കരയുന്നുണ്ടോ? കരയുന്നാണേ.
പഴയതല്ല, വാ പൊട്ടുക. വിശക്കുവാ.
വിശക്കണേ, ഹെത്തോടെ എത്തണം.
ഹത്തവിടെ എത്താൻ ഇനി 8 കിലോമീറ്റർ പോണം.
ആ പോണം.
8 കിലോമീറ്റർ കയറ്റല്ലേ?
ചെറിയൊരു കയറ്റം, പിന്നെ നേരെ നേരെ. വാ എനിക്ക് ഗെറ്റപ്പ് ഗെറ്റപ്പ്.
5 മിനിറ്റ് ഞാനിവിടെ.
എത്ര?
5.
ഓ
നമ്മൾ സൈക്കിളും കൊണ്ടുപോയപ്പോൾ രണ്ട് പിള്ളേർ വന്നാട്ടോ. ഹായ്.
ഹായ്.
ഇവിടുത്തെ കേട്ടോ ഹെത്തൗട്ടത്തെ രണ്ട് പിള്ളേരാട്ടോ. ഇവിടെ നിന്നാണ്, ഇതാണ് വീട്. അവിടുന്ന് ഓടി വന്നാട്ടോ. നമ്മളെ കണ്ടപ്പോൾ Anju വേഗം സൈക്കിള് മെല്ലെ മെല്ലെ തള്ളിക്കൊണ്ടുവരണം, എനിക്ക് ഏറ്റായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ നിർത്തിയപ്പോൾ ഇവർ വന്ന് സംസാരിച്ചാട്ടോ. നാം ക്യാ ഹൈ?
മേരാ കബി ഖത്രി.
കൗബി ഖത്രി. ആ, ഇവർ രണ്ടുപേരും വന്നാട്ടോ. ഹെത്തൗഡ എത്തുന്നതിന് മുൻപ് ഇതാ രണ്ട് ഭാഗങ്ങളാട്ടോ. ഒന്ന് ഗ്രാമങ്ങളാട്ടോ. ഈ കാണുന്നത് മുഴുവനും ഗ്രാമങ്ങളും വയലുകളൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. ചെറിയ വീടുകളും വയലുകളും അങ്ങനത്തൊക്കെയുള്ള. ഇതിന്റെ ഇപ്പുറത്താണെങ്കിൽ ഫുള്ള് ബിൽഡിങ്ങുകൾ. ഇനി അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് ഫുള്ള് ബിൽഡിങ്ങുകളായിരിക്കും വരുന്നത്. സിറ്റിയാണ്. അതായത് ഹെത്തൗഡ എന്ന് പറഞ്ഞൊരു ജില്ലയുടെ മെയിൻ സ്ഥലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. വലിയ വലിയ വീടായിരിക്കും ഇനി ഉണ്ടാകുക, വലിയ ബിൽഡിങ്ങുകളൊക്കെ ആയിട്ട്. ഈ ഒരു വയ്യാട്ടോ ഞങ്ങളിപ്പോ കേറി വന്നത്. ഇവിടെ അതുപോലെ ഒരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. ബുദ്ധന്റെ ഒരു സ്തൂപമൊക്കെ ഉണ്ട് ഇവിടെ കാണാൻ പറ്റും. നോക്കിയേ, പിന്നെ മുകളിലൊരു വ്യൂ പോയിന്റ് ആട്ടോ. ആ വ്യൂ പോയിന്റ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെത്തൗഡ സിറ്റി കാണാൻ പറ്റും. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല. ഞങ്ങൾ സൈക്കിൾ അവിടെ നിർത്തിയിട്ടില്ല കേട്ടോ. കുറച്ച് നേരം നിന്നിട്ട് ഇവിടെ നമ്മൾ നേരെ പോകും. ഇവിടെ ഒരു ആക്സിഡന്റ് ഒക്കെ ഉണ്ടായി. ഇത് കണ്ടോ, അവിടുത്തെ ബൈക്കും ഈ ഒരു വണ്ടിയും കൂടി ഇടിച്ച് ഇതിന്റെ ആക്സിഡന്റ് ആയിട്ട് അവർ തമ്മിൽ ഒത്തുതീർപ്പാക്കുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് നമുക്ക് നേരെ പോകണ്ടേ. നേരെ പോയിട്ട് റൈറ്റിലോട്ട് പോകാണ്ട് എന്നിട്ട് അവിടെ കാണുന്ന അങ്ങ് കാണുന്നൊരു മലയില്ല, ആ മല കയറി ഇറങ്ങി പോകാനുണ്ട് കേട്ടോ. നമ്മളങ്ങനെ സിറ്റി ആയിട്ട് കേട്ടോ, ഹട്ടോഡ സിറ്റി എത്തി. ഫുള്ള് കടകളൊക്കെയുള്ള മെയിൻ സെന്ററിൽ എത്തി കേട്ടോ. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഫുള്ള് ട്രാഫിക് ആയിരുന്നു. ഇവിടെയൊക്കെ ഫുള്ള് കടകളും ട്രാഫിക്കൊക്കെ ആയിട്ട് മെയിൻ സെന്റർ ആട്ടോ. ഇവിടുന്ന് റൈറ്റിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. അതാണ് ജംഗ്ഷനാണ്, അതാ ഇത്രയും തിരക്ക്. ലോറികളൊന്നും ഇങ്ങോട്ട് പാസ് ചെയ്യില്ല കേട്ടോ, വേറൊരു വഴിയിൽ നിന്ന് കട്ടാവും. Anju ഇതവിടെ ഉണ്ട്. ട്രാഫിക് ഭയങ്കര കേട്ടോ, അതുകൊണ്ട് സീനാ. എന്ന് നോക്കിയാൽ രണ്ട് സൈഡിലും മരങ്ങളൊക്കെ വെച്ചിട്ട് നല്ലൊരു റോഡും നടുക്കൂടി തന്നെ. അതിന്റെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആണെങ്കിൽ ഫുള്ള് കടകളൊക്കെ കേട്ടോ. അങ്ങൊക്കെ കടകളാണ്, ഫുള്ള് കാണാൻ പറ്റും. വലിയൊരു സിറ്റിയാ അല്ലേ,
അയ്യോ നല്ല തിരക്ക്.
ഫുള്ള് തിരക്കാട്ടോ. ഭയങ്കര ഒച്ചപ്പാടും ബഹളവും കച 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 കചാന്നുള്ള സൗണ്ടൊക്കെയാണ്. സൈക്കിളും കൊണ്ടൊക്കെ ആൾക്കാരുണ്ട്. നമ്മളിപ്പോ ഇവിടെ എത്തി ഒരു സ്കൂളിലാട്ടോ ഇന്ന് ടെന്റ് അടിക്കുന്ന. ഇതാ ഇവരൊക്കെ ഉണ്ട്. ഹായ്. ഒരു പോലീസ് ഓഫീസറോട് ചോദിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നാട്ടോ. നമ്മളിവിടെ സ്റ്റേ ചെയ്ത് ഇവരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്താട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ എവിടെയാ ഉള്ളതെന്നൊക്കെ കാണിച്ചു തന്നാണ്. അതുപോലെ കക്കൂസും കുടുംബമൊക്കെ എവിടെയാ ഉള്ളതെന്ന് കാണിച്ചു തന്നാണ്. ഇവിടെ ഒരു പ്യൂരിഫൈ ചെയ്ത വെള്ളമുണ്ട്, അങ്ങോട്ടേക്കാട്ടോ പോകുന്നത്. ഇവിടെ എങ്ങനെ എത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാട് ഏരിയ ആയിരുന്നു അല്ലേ, ഒരു കാട്ടിൽ കൂടിയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ലാസ്റ്റ്
ഇവിടെ മറ്റേ ഫോറസ്റ്റ് ഓഫീസിൽ ചെന്ന്
ആ ഏ ഫിൽറ്റർ പാനി. Okay, oh okay okay, thank you. അപ്പൊ ഇതൊരു ഇതൊക്കെ ആ ഇത് എന്ത് കോളേജാ?
Technical school.
Technical സ്കൂളാട്ടോ. അവിടെ പഠിക്കുന്ന ആൾക്കാരാട്ടോ ഇത് മൊത്തം. അപ്പൊ ഇതസേ ഓർ
सिरा से।
सामने।
हाँ।
ओके, जनकपुर। हाँ, इधर ही रुकेंगे, पड़ेगा। ओके, अच्छा।
3 महीना यहाँ पर रहेंगे।
हाँ।
उसके बाद यहाँ पर से चल जाएंगे।
चल जाएंगे। क्यों?
पढ़ने के लिए आए हैं, टेक्निकल।
टेक्निकल। ओ, 3.5 महीने इधर रुकेंगे, उसके बाद जाएंगे।
ദേ അവിടെ അത് നോക്ക്,
ओ, मैकेनिक वर्कशॉप।
बनाउने, सीखने।
ओ, वर्कशॉप सीखने के लिए आए। ഓക്കെ ഓക്കെ, അച്ഛാ. കണ്ടില്ലേ, ഇവര് ഇതിൻ്റെയൊക്കെ വർക്ക്ഷോപ്പ് പഠിക്കാനായിട്ടാട്ടോ വന്നത്. ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് 3.5 മാസങ്ങൾക്ക് ശേഷം ഇവർ പോകുന്നാണ് പറയുന്നത്. ഈ കൊച്ചു നമ്മളോട് കുറേ നേരമായിട്ടോ സംസാരിക്കുന്നത്. ഡിങ്കിൾ എന്നാട്ടോ പേര്.
കുറച്ച് നിൽക്കാൻ.
ഡിങ്കിൾ എന്നാട്ടോ പേര്. കുറേ നേരമായി സംസാരിക്കുന്നത്. ചിരി വന്നിട്ടാന്ന് തോന്നുന്നു വായ അടക്കി പിടിച്ചിരിക്കുന്നത്. ഞങ്ങളിതാ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്താട്ടോ ടെന്റ് അടിച്ചിരിക്കുന്നത്. അവിടെയാണ് ഈ കൊച്ചിനെ കണ്ടത്. ഹേയ് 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 ഹേയ്. കളിപ്പിക്കാട്ടോ കൊച്ച്. കൊറേ നേരം നമ്മളിങ്ങനെ ഇതുവരെ Anjuവിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
വേറെ കൊഞ്ഞനം കുത്തിക്കണം.
ഞാൻ പുറത്തു പോയതായിരുന്നു, ഇപ്പഴാ വന്നത്. അതുവരെ Anjuവിനെ കൊന്നു.
ഓ.
ഇതൊരു കാട് ഏരിയ കേട്ടോ, ഫുള്ള് കാടാണ്. കാടിന്റെ ഇടക്ക് ഒരു ടെക്നിക്കൽ സ്കൂളുണ്ട്. അവിടെയാട്ടോ നമ്മൾ വന്ന് ചോദിച്ചത്. ഇതാണ് ആ സ്കൂൾ. നോക്കിക്കേ, വലിയൊരു സ്കൂളാട്ടോ. അവിടെയാണ് നമ്മൾ നിൽക്കുന്നത് ഇന്ന്. ഞാൻ നേരത്തെ അവരൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ പോലീസ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ പോലീസ് ചെക്ക് പോസ്റ്റിൽ നിന്നൊരു പോലീസുകാരനാണ് നമ്മളെ ഇവിടെ സെറ്റാക്കി തന്നത്. സൈക്കിളാണ് അവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. ഇന്ന് ഇവിടെ കൂടും, ഇവിടെ തന്നെ ഫുഡ് ഉണ്ടാക്കും, മുട്ടക്കറിയൊക്കെ വെച്ച് ചോറൊക്കെ വെച്ചിട്ട് തിന്നു. വെച്ച് പോവാട്ടാ, ബായ്. കൊച്ചു ദൂരത്തേക്ക് അകന്നു പോയി. രാവിലെ തന്നെ ഉണ്ടോ കൊച്ചുകുട്ടി നമ്മോട് സംസാരിക്കുന്നത്? കൊച്ചുകുട്ടി ഞങ്ങളോട് സംസാരിച്ച് പോയിരിക്കുകയാണ്. പിണങ്ങി പോയി. വീഡിയോ എടുത്തുണ്ടോ ഞാൻ തോന്നുന്നു പോയത്. രാവിലെ തന്നെ ആയി അല്ലേ? രാവിലെ എന്ത് രാവിലെ തന്നെ രാവിലെ ആയി
രാവിലെ തന്നെ രാവിലെ ആയത്. എന്നെ കാണിക്കില്ലേ?
കണ്ടോ, രാവിലെ തന്നെ.
മേക്കപ്പ് ഇടാതെ ഞാൻ ആരെയും കാണും.
ഇനി ഫുഡ് ഉണ്ടാക്കണം, ഫുഡ് ഉണ്ടാക്കണം. നമ്മളിന്ന് രാവിലെ തന്നെ തിന്നാൻ പോകുന്നത് എന്താ?
കേട്ടോ.
യെസ്, ഈ സാധനം നമ്മൾ ഉണ്ടാക്കി തിന്നാൻ പോണം രാവിലെ. എന്നിട്ട് പറഞ്ഞ് മല കയറണ്ടേ? മല കയറി പോണം.
യെസ്. മല.
സ്കൂളിൽ കൊരങ്ങനെ അറ്റാക്ക് ചെയ്യാൻ കയറിയിട്ടുണ്ട്. നോക്കിക്കേ, അയ്യോ എത്ര കൊരങ്ങന്മാരാ, ഫുള്ള് കൊരങ്ങുകളാട്ടോ അവിടെയൊക്കെ ഉണ്ട്.
സ്കൂളിൽ ഓരോ സ്ഥലത്ത് വന്നിങ്ങനെ മുട്ടാണ് ഇവർ. ഓരോ സ്ഥലത്ത് വന്ന് കക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയുള്ള അതൊക്കെ എടുത്ത് നോക്കുക കേട്ടോ. കുറേ കുരങ്ങന്മാർ കയറിയിട്ടുണ്ട് ഇവിടെ. കാടേരിയ ആയതുകൊണ്ടാണ് കുരങ്ങന്മാരൊക്കെ ഇങ്ങനെ കയറുന്നത്. ഇതാട്ടോ സ്കൂള്, ശ്രീ ജനഗന്ധി സെക്കൻഡറി സ്കൂൾ എന്നാട്ടോ പേര്. ഇവിടെ താമസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവിടെ പഠിച്ചുകൊണ്ട് തന്നെ താമസിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലാണ്ട് ഇവിടെ നോക്കി നടത്തുന്ന ആളായിട്ട് താമസിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് സ്കൂളാണെങ്കിൽ ഇതിൻ്റെ ഈ സൈഡിലായിട്ടാണ് അവരെ വീട് വരുന്നത്. ഇതാ Anju ഒക്കെ കണ്ടോ റെഡിയായി നിൽക്കുന്നത്. Anju ഉണ്ട്, ഇന്നലത്തെ ആയി കൊച്ചുണ്ട് കേട്ടോ. കൊച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, Anjuവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളെ ചേച്ചി ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇന്നലെ നമുക്ക് സഹായിച്ചിട്ടുണ്ടായിരുന്നു, അവരെ കാണുന്നില്ല. നമ്മളെ ചോട്ടയാണ് ഇത്, ചിരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇവിടെ അങ്ങനെ നല്ല ചോട്ടയാണ്. നമ്മൾ കളിച്ചില്ലേ?
യെസ്.
ഇവരൊന്നും കളിക്കലായിരുന്നു നമ്മളോട്.
Bye bye.
By. ഇവരെ അമ്മയാട്ടോ നമുക്ക് ഇന്നലെ എന്തൊക്കെയാ തന്നെ, കോളിഫ്ലവർ, പിന്നെ ഉരുളക്കിഴങ്ങ്, തക്കാളി, എന്തൊക്കെയോ സാധനങ്ങൾ നമുക്ക് കൊണ്ട് തന്നില്ലേ.
കൊറേ
അതുപോലെ ഇന്നലെ കാണിച്ചില്ലായിരുന്നു 3 പിള്ളേര്, അതിലൊരാള് ചൗച്ചൗ, നമ്മളെ മാഗി ഇല്ലേ നാട്ടിലുള്ള, അതിന്റെ വേറൊരു സാധനം ഉണ്ട് ഇവിടെ കിട്ടുന്നത്, അത് 2 പാക്കറ്റൊക്കെ നമുക്ക് കൊണ്ട് തന്നില്ലേ.
അതെ,
നല്ലോണം ഹെൽപ്പ് ചെയ്ത് കേട്ടോ. എന്ത് കാര്യമാണെങ്കിലും എല്ലാത്തിനും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തതാണ്.
ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്.
ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ടോ? ഇത് ഡാൻസ് ഒക്കെ കളിക്കും കേട്ടോ കൊച്ച്. നല്ല കൊച്ചാട്ടോ ഇത്. അയ്യോ ബൈ.
ബൈ.
നമ്മളെ സൈക്കിളൊക്കെ റെഡി ആയിട്ടുണ്ട്, സാധനമൊക്കെ. നമ്മളിനി ഈ റൂട്ടിൽ പോണം. എന്ത് പറയുന്നു Anju? വേഗം പോവാല്ലേ? അതെ, നമുക്ക് വേഗം പോവാം. ഞങ്ങളിതാ കാട്ടിക്കൂടിയുള്ള യാത്ര തുടർന്നു കൊണ്ടിരിക്കുക കേട്ടോ. കൊടുങ്കാടാണ്, ഇവിടൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കൊടും കാട്ടിക്കൂടി ഇങ്ങനെ കയറ്റാണിത്, കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറേ വണ്ടികൾ പോകുന്നുണ്ട് രാവിലെ തന്നെ. അയ്യോ സ്കൂൾ കിടന്നത് കാട്ടിൻ്റെ ഉള്ളിലാട്ടോ. നോക്കിക്കേ, എന്ത് വലിയ കാടാല്ലേ ഈ കാട്ടിക്കൂടിയാട്ടോ നമ്മളിപ്പം പോകുന്നത്. ഇതുണ്ടോ റോഡ് സൈഡിലുള്ള വളവിലൊക്കെ ഉള്ള കല്ലൊക്കെ വെച്ചിട്ട് സെറ്റാക്കുക കേട്ടോ ഇവര്. വണ്ടിയായിട്ട് ഇടിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഫുള്ള് അങ്ങ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നോക്കിക്കേ, വെള്ളമില്ലാത്ത എന്താ,
തോട്.
വെള്ളമില്ലാത്ത ഒഴുകുന്ന പുഴ. ഇവിടെ ഒന്നും വെള്ളമില്ല കേട്ടോ. അപ്പുറം ഏതോ ഒരു റിവർ ഉണ്ട്, പക്ഷേ എല്ലാ സ്ഥലത്തും ആണെങ്കിലും കല്ല് മാത്രമേ ഉള്ളൂ. മഴ പെയ്താലാണ് ഇവിടെ ഇഷ്ടംപോലെ വെള്ളം വരിക. ട്രക്കുകാർ നോക്കി അടിച്ചു കയറി വരുന്നത്. ഇവിടെയൊക്കെ കാടിൻ്റെ ഉള്ളിലാട്ടോ ഈ ഒരു ഏരിയ. വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാകും കാണാനായിട്ട്. ഇതിൻ്റെയൊക്കെ ഉള്ളിലോട്ട് ഗ്രാമങ്ങളുണ്ട്, അതുപോലെ ഫാക്ടറീസ് ഒക്കെ ഉണ്ട് കേട്ടോ. പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ? ഏതൊക്കെയോ ഫാക്ടറീസും അതുപോലെ ഗ്രാമങ്ങളിലേക്കുള്ള വഴിയാണിത്. ഇവിടെ ഒന്നും റോഡില്ല, ഫുള്ള് ഓഫ് റോഡാണ്. നമുക്ക് ഈ മെയിൻ റോഡൊക്കെയാണ് റോഡായിട്ട് കാണാൻ പറ്റുള്ളൂ. ഇതാ അവിടെയൊക്കെ നിങ്ങൾക്ക് ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റും.
ഫൈനലി നമ്മൾ ടോപ്പിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനി 20 കിലോമീറ്റർ ഇറക്കാന്നൊക്കെയാണ് പറയുന്നത്, അറിയൂല. ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇതാ Anjuവിൻ്റെ സൈക്കിളാട്ടോ. എൻ്റെ സൈക്കിൾ അവിടെ വെച്ചിട്ടുള്ളത്. Anjuവിനെ കാല് വയ്യായിട്ട് ഞാൻ തള്ളിയതാട്ടോ. അവള് നടന്ന് മെല്ലെ വരിക. കാല് പിന്നെയും സീനായിട്ടുണ്ട് കഴിഞ്ഞ ദിവസത്തെ പോലെ. എന്താക്കുന്ന അറിയില്ല. ഇനി ഇവിടുന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഇറങ്ങി പോകുന്നതിനെ കൊണ്ട് വലിയ സീനില്ല.
നമ്മൾ ഇവിടുന്ന് സമൂസ കഴിച്ചാട്ടോ. അപ്പൊ ഈ പുള്ളി നമുക്ക് പൈസ വാങ്ങിയില്ല. അപ്കാ നാം ക്യാ ബോൾ ദിയാ? ഹമീസ്. ഓ thank you ഭയ്യ, thank you so much. ഇവിടുന്ന് സമൂസ കഴിച്ചപ്പോൾ നമ്മളോട് പൈസ വാങ്ങിയില്ല കേട്ടോ. നമ്മൾ ഇത്രയും ദൂരം നേപ്പാൾ സഞ്ചരിച്ചെന്ന് പറഞ്ഞതിനെ കൊണ്ട് പൈസ വാങ്ങിയില്ല.
അതെ.
Okay bye.
ഞങ്ങൾ ഇറക്കിറങ്ങി ഇറക്കിറങ്ങി ഗ്രൗണ്ടിലുള്ള ഏതെല്ലോ സ്ഥലത്തെത്തി കേട്ടോ. ഫുള്ള് വണ്ടികളാണ്. ഇറക്കിറങ്ങുന്നേരാണെങ്കിൽ പോലും മുമ്പിന്നൊക്കെ വണ്ടി ഇടിച്ച് കയറുക കേട്ടോ. Anju ഇങ്ങനെ ചവിട്ടി ചവിട്ടി വരികയാണ്. ഇപ്പൊ നേരെയുള്ള റോഡാണ്, പക്ഷെ മുമ്പിന്ന് ഇങ്ങനെ വണ്ടി ഇങ്ങനെ അടിച്ച് കയറി വരിക. ജസ്റ്റ് തട്ടി തട്ടിയില്ല എന്നുള്ള രീതിയിൽ കുറെ പോയി. അമൽഖഞ്ച് എന്നാട്ടോ, അമൽഖഞ്ച് എന്നോ അങ്ങനെ എന്താണ് സ്ഥലത്തിന്റെ പേര്. ചെറിയൊരു ഗ്രാമമാണ്. വീടൊക്കെ നോക്കിക്കേ, ഇവിടൊക്കെ വീടുകൾ കണ്ടോ, വലിയ വലിയ വീടുകളൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലോട്ടൊക്കെ സ്ഥലമുണ്ട്, പക്ഷെ ഇത് പുറത്തുള്ള ഈ കടകളും ഇതൊക്കെയുള്ള വീടുകളൊക്കെയാണ്. ഇതാണ് കടകളുണ്ട്, അവരെ വീട് തന്നെയാണ് അവിടെ തന്നെ ഉള്ളത്. ഉള്ളിലോട്ട് ഗ്രാമങ്ങളിലേക്കൊക്കെ പോകുന്ന വഴികളൊക്കെ ഉണ്ട്. ബസ്സൊക്കെ ഉണ്ടോ വരുന്നേ? ഏയ് ഇവിടെ മൊത്തം ട്രക്കാട്ടോ, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇത് ഫുള്ള് നിർത്തിയിരിക്കുന്ന ട്രക്ക് കണ്ടോ, ഇത് ഓയിലിൻ്റെതാണ്. പക്ഷെ ഇതുപോലെ പതിനായിരക്കണക്കിന് ട്രക്കാണ് ഒരു ദിവസം ഈ ഒരു റോഡിൽ കൂടി പോകുന്നത്. എന്ത് സീനാന്നറിയാമോ? സൈക്കിളും കൊണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഇതിൽ കൂടി പോകാനായിട്ട്. ഫം ഫം എന്ന് പറഞ്ഞിട്ടൊക്കെ വരിക. പക്ഷെ ട്രക്കുകാർ അത്ര വലിയ സീനായിട്ട് തോന്നിയിട്ടില്ല. നമ്മളെ നേരത്തെ കാണിച്ചിട്ടില്ലായിരുന്നു മറ്റേ മിനി വാന് വണ്ടി, ആൾക്കാരെ കൊണ്ടുവന്നൊരു വണ്ടിയുണ്ട്, ചെറിയ ഇലക്ട്രിക് വണ്ടി. ആ ഒരു വണ്ടിക്കാരാണ് സീന്, അടിച്ചു കയറിയൊക്കെ വരും. അതുപോലെ ബീഹാറുകാരൻ്റെ വണ്ടിയൊക്കെ ഇല്ല, അതൊക്കെ മിന്നൽ വേഗത്തിലാണ് വരിക. ഓട്ടോക്കൊക്കെ ഒന്നും നോക്കാണ്ടൊക്കെയാട്ടോ ചെയ്യുക.
ആടുകളെ മേയിച്ചിട്ട് പോകുന്നുണ്ടോ സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാരും ഉണ്ട്. ആടുകളെ മേയിച്ചിട്ട് കാട്ടിലേക്ക് പോവാട്ടോ ഇവര്. ഫുള്ള് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ആടുകൾ ഇങ്ങനെ നിരനിരാന്ന് വന്ന് കിടക്കാണ്. ഇത് വേറൊരാട്, Anju ആട്.
ഇതാണ് Anju ആട്. ട്രക്കിന്റെ സൈഡിൽ കൂടെയൊക്കെ വരുന്നത്, മുഖം മൂടിയിട്ട ആട്, കറുപ്പാട്.
നമ്മളിപ്പോ പോകാൻ പോകുന്ന കാട്ടിൽ ഇത് ആനയൊക്കെ പോകുന്നുണ്ട് എന്ന്, ആന ക്രോസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഇതാ റൈനോന്റെ ഒക്കെ ഫോട്ടോ ഉണ്ട് അവിടെ കാണാൻ പറ്റും.
ഒന്നും റോഡ് സൈഡിൽ ഇല്ല കേട്ടോ. അതാ റൈനോന്റെ ഫോട്ടോ ആണത്. റോഡ് സൈഡിൽ ഒരു സാധനവും ഇല്ല, ഫുള്ള് കാലി കിടക്കാണ്. എന്താ ശരിക്കും ഈ റോഡിൽ കൂടി വരും തോന്നുന്നില്ല, അത്രക്കും വണ്ടി പോകുന്നുണ്ട്. അത്രയും വണ്ടി പോകുന്ന സമയം കൊണ്ട് തന്നെ ഇത് എങ്ങനെ പുറത്തേക്ക് വരാനാ? ആനയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ മറ്റേ ബന്ദിപ്പൂരിലൊക്കെ കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടെ കാണാൻ പറ്റൂല. കാരണം മെയിൻ ഹൈവേന്റെ സൈഡിൽ കൂടി ഒന്ന് വൈകിട്ടൊക്കെ വരുമായിരിക്കും.
മാനിനെ പണ്ട് ഒരു പാവ ആള് കൈ കൊണ്ട് തലോടി കൊടുക്കുന്നുണ്ടോ? ഞങ്ങളിതാ ഒരു മാനിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, അതാ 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 പൂവാട്ടോ അത്.
ഏത് ഇനാന്നൊന്നും അറിയില്ല. ഇവിടെ വന്നപ്പോൾ ആ പുള്ളിക്കാരൻ്റെ സൈഡിലായിട്ട് വന്ന് നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. അതുള്ളിലേക്ക് പോവാ. കാടൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തെത്തി. ഈ ഇടത്തോട്ടാണ് ഇനി നമുക്ക് പോകാനുള്ളത്. നേരെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ബോർഡറായ റെക്സോൾ എത്തും കേട്ടോ. ബീഹാറിനടുത്തുള്ള റെക്സോൾ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. വീർഗഞ്ച് എന്നൊക്കെ പറയും ഇവിടുത്തെ ബോർഡറിന്റെ പേര്. അപ്പോൾ നമ്മൾ ലെഫ്റ്റിലാണ് കേട്ടോ പോകുന്നത്. വീർഗഞ്ച് നേരെ നിജാഡ് എന്ന് പറഞ്ഞ സ്ഥലം ലെഫ്റ്റിലോട്ട്, അങ്ങോട്ടേക്കാട്ടോ നമുക്ക് പോകേണ്ടത്. അതിന് ലെഫ്റ്റിലോട്ടേക്കാണ് നമ്മുടെ യാത്ര. ഇവിടുത്തെ ഗ്രാമങ്ങളാട്ടോ ഈ കാണുന്നതൊക്കെ. ചെറിയ വീടുകളൊക്കെ ആയിട്ട് മരം കൊണ്ടൊക്കെയാണ് വീട് പണിതിരിക്കുന്നവര്. വളരെ പാവപ്പെട്ടവരാന്ന് തോന്നുന്നുണ്ട് ഈ ഭാഗത്തുള്ള ആൾക്കാർ. പിന്നെ നമ്മളൊരു കാട്ടിക്കൂടിയായിട്ടാണ് കയറാൻ പോകുന്നത്. ഈ കാടിനൊരു അന്ത്യയില്ലെന്നാണ് ആലോചിക്കുന്നത്. എപ്പോഴും ഇങ്ങനെ കാട്ടിക്കൂടിയാണ് കയറി കയറി പൊക്കോണ്ടിരിക്കുന്നത്. ഈ കാട് ഇറങ്ങിയിട്ട് വേണം ഒരു സ്ഥലം കണ്ട് കാണാനായിട്ട്. ഫുള്ള് ട്രക്കാട്ടോ ഈ കണ്ടില്ല, ഇപ്പം പോയ അതുപോലെ വരിക. ഇത് കണ്ടോ, ഇവിടുത്തെ ആൾക്കാർ വിറകൊക്കെ സൈക്കിളിൽ കൊണ്ടുവന്നത് ഇവിടുന്ന് കാട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ടുവരാട്ടോ. ഇവരെ ഉപജീവന മാർഗമാണെന്ന് തോന്നുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇവരെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടുന്ന് കാടുകളിൽ നിന്ന് മരങ്ങൾ വെട്ടിയിട്ട് ഇങ്ങനെ സൈക്കിളിന്റെ ബേക്കിലൊക്കെ വെച്ച് കെട്ടിയിട്ട് പോകും. ഇത് വേറൊരു സാധനം ബേക്കിൽ കണ്ടോ, ഒരു സാധനമൊക്കെ വെച്ച് കെട്ടിയിട്ട് പോകുന്നത്. ഇതേപോലെ ഇവിടെ ഫസ്റ്റ് തന്നെ 1 നമ്പർ ബ്രിഡ്ജ്, 2 നമ്പർ ബ്രിഡ്ജ് വന്ന്, അതുപോലെ 3 നമ്പർ ബ്രിഡ്ജ്, 3-ാം നമ്പർ ബ്രിഡ്ജാട്ടോ ഇത്. ഇങ്ങനെ ഓരോ ബ്രിഡ്ജിന് ഓരോ ഇങ്ങനത്തെ പേരാണ് കൊടുത്തിരിക്കുന്നത്. ഞങ്ങളിതാ സൈക്കിള് ചവിട്ടി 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 തീരുന്നില്ല കേട്ടോ, കാട് തീരുന്നില്ല. അങ്ങനത്തെ ഒരു കാട്. ഈ ആദ്യം ഇറങ്ങിയപ്പോ 25 കിലോമീറ്റർ കാട്ടിലൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ഒരു 20 കിലോമീറ്റർ കൂടി കാട്ടിക്കൂടി ഉണ്ടെന്നാണ് പറയുന്നത്. അയ്യോ എന്താലേ തീരാത്തൊരു കാട്. ആൾക്കാരൊക്കെ നിർത്തുന്നുണ്ട്. ഇതാ Anju വേക്കുന്നു, അയ്യോ കാണുന്നില്ലല്ലോ. ഇതാ Anju വേക്കുന്നു ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാട് കഴിഞ്ഞോ? കാട് കഴിയും കഴിയുന്ന് വിചാരിച്ചിട്ട് കുറേ നേരമായി നിൽക്കുന്നു. കാട് കഴിഞ്ഞില്ല, ഫുള്ള് കാട് തന്നെയാണ് ഇവിടെ എല്ലാം. നോക്കിക്കേ, അയ്യോ. അങ്ങനെ ആടിനൊക്കെ കൊണ്ട് ആൾക്കാർ വരുന്നുണ്ടോ, പുല്ലാണ് തലയിലുള്ളത്. ഇപ്പം കാട് കഴിഞ്ഞ് വിചാരിച്ചിരിക്കുകയാണ്. 2-3 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സിറ്റി എത്തും. സിറ്റി അല്ല, ഒരു ടൗൺ എത്തും. അവിടെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കാനുള്ള പരിപാടി കേട്ടോ. ഏതോ ഒരു നദി ഒഴുകുന്ന വഴിയാട്ടോ ഇത്. ഒരു തുള്ളി വെള്ളമില്ല, മൊത്തം വരണ്ട് കിടക്കുക കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മളെ കാട് കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതോ വലിയൊരു ടൗണാണ്. ഇന്ന് എവിടെ നിൽക്കുന്നൊന്നും അറിയില്ല കേട്ടോ. ഈ ഒരു ടൗൺ കണ്ടോ, വലിയ ടൗണാണ്.
നോക്കി നോക്കാം, എവിടെയെങ്കിലുമൊക്കെ നിൽക്കാൻ പറ്റുമല്ലോ. നമ്മളങ്ങനെയാണല്ലോ പോകുന്നത്. നമ്മളങ്ങനെ എവിടെ എത്തിയേ?
നമ്മളെവിടെത്തി?
ഒരു കാട് കഴിഞ്ഞപ്പോൾ ഞാൻ സ്ഥലം കാണിച്ചില്ലായിരുന്നോ?
ബീർഗഞ്ച് അല്ല,
ബീർഗഞ്ചല്ലേ ഇത്? ഇത് വേറെ സ്ഥലമാണ്. അപ്പോൾ അവിടെയായിട്ടുള്ളത്. അവിടെ ഒരു പുള്ളിയുടെ വീട്ടിലാണ്. ഇവിടെയാണ് നമുക്കിന്ന് റൂം സെറ്റാക്കി തന്നത്. ഇതാട്ടോ ആള്. ഹായ്, ആപ്കാ നാം ക്യാ ബോൾ ദിയാ?
हमारे नाम मधुसूदन थारू है, मधुसूदन।
ഓ മധുസൂദൻ. ഓ, ഇവിടുത്തെ സൈക്ലിസ്റ്റ് ആട്ടോ. കുറേ ഇതൊക്കെ ഉണ്ട്. ഞാൻ താഴെ നേരം കാണിച്ചു തരാം സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ. ഈ ഒരു ഷെൽഫ് ഉണ്ടോ? ഏ ഓപ്പൺ കരേങ്ക ഭായി തൊടാ.
हाँ,
ഇത് കണ്ടോ, ഇത് ഫുള്ള് പുള്ളി ഓരോ റൈഡിന് പോയതിന്റെ ടീഷർട്ടാട്ടോ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി നോക്കി, ഓരോ റൈഡിന്, അതായത് ഒരു ടീഷർട്ട് എന്ന് പറയുന്നത് ഒരു റൈഡാ.
ഓരോ റൈഡ്
അപ്പൊ ഇത് മൊത്തം നോക്കി നോക്കി, ഇതുണ്ട് അവിടെയുണ്ട്. ഒരു സെറ്റ് ഫുള്ള് ഇത് റൈഡിന് പോയതാട്ടോ. ഞങ്ങൾ പോകുന്ന വഴിക്ക് പിടിച്ച് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ നിപ്പിച്ചതാട്ടോ. അതായത് ഇതുവഴി ഇങ്ങനെ പോവായിരുന്നു ഞങ്ങൾ. അപ്പൊ ഞങ്ങൾ അവിടുന്ന് വിളിച്ചിട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. പുള്ളിയുടെ വൈഫാണിത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ അല്ല സ്റ്റേ ചെയ്യാൻ പോകുന്നത്,
ഇവിടെ
यहाँ भी दिखाओ ना तो नहीं तो इधर दिखाओ।
ഇങ്ങനെ പോകുന്ന വഴിക്ക്.
मेरा फैमिली है इधर, इधर मेरा बेटा बेटी और
ആ ഓക്കെ, ഇത് പുള്ളിയുടെ ഫാമിലി ഇവിടെ ആട്ടോ നിൽക്കുന്നത്.
इधर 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 है ना मेरा बेटा वो बेटी और पहुना।
ഓക്കെ ഓക്കെ, ഇത് പുള്ളിക്കാരൻ്റെ മോളും ഹസ്ബൻഡും മോനും വൈഫും ആട്ടോ.
ठीक है, मेरा फैमिली इधर है।
ഇത് ഫുള്ള് ഇവരെ ഫാമിലി ഫോട്ടോ ആണ്. എന്താ ഇവരെ വീടാണ്.
इधर मेरा माँ है ना, इधर शादी का है सब।
ഓ, ആപ്കാ പുരാന ഫോട്ടോ.
हाँ, पुराना है मेरा।
ഓ, പുള്ളിയുടെ ചെറുപ്പത്തിലുള്ള ഫോട്ടോ ഒക്കെ ആട്ടോ ഇത്. അവരെ കല്യാണ ഫോട്ടോ ഇതൊക്കെയാണ്. ഇതാണ് വൈഫ്. Hi hi.
इधर से भी जाइए, देखिए ना इधर आइए ना,
ആ, ഇത് ഇവരെ ഇവരെ ബെഡ്റൂമാണിത്.
आइए ना इधर। अब इधर से मार्केट है इधर, आप यहाँ आके देखेंगे है ना।
ഇവിടുന്ന് നമുക്ക് പുറത്ത് ആ ഇത് ഫുള്ള് കാണാൻ പറ്റും. ആ ഇധർ നമുക്ക് അതേക്കാം. ഇവിടുന്ന് നമ്മളെ കണ്ടിട്ട് വിളിച്ചതാട്ടോ. ഇവിടെ നോക്കിയാൽ നമ്മൾ ഈ വഴിയാണ് പൊക്കോണ്ടിരുന്നത്, അപ്പോഴാണ് നമ്മളെ കണ്ടത്. എന്താല്ലേ ഇതൊക്കെ ഓരോ ഇതാണല്ലേ, ഓരോ ഇതാണ്. കാരണം മെന്നാന്ന് ഇതേപോലെ തന്നെയല്ലേ നമ്മളൊരു സ്ഥലത്ത് നിന്നപ്പോ വിളിച്ചോണ്ടോന്നെ. പുള്ളിയുടെ സ്ഥലമാണിത്. പുള്ളി ഒരു ടൈലർ ഷോപ്പൊക്കെ ഉണ്ട് താഴെ. അതിൽ അവിടെ മൊത്തം സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
है इधर इधर आओ ना, ये सब्जी है इधर, ये अंदर चिकन चिकन है, ये काटा यह चिकन है ना, वो अंदर अंदर है।
ഇത് ഫുള്ള് ഇവരതാട്ടോ. ഇത് നമ്മളെ ആ ये चिकन का नेपाल में क्या बोलेंगे?
कुखरा भाले
കുക്ര. ആ കുക്ര എന്നാട്ടോ പറയുന്നത്.
ये है, ये क्या बोलता है, पपाया।
ഓ കർമൂസ, പപ്പായ, പപ്പായ കർമൂസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അയ്യോ പേരക്ക, ഗുവ.
इधर ये क्या बोलता है इसको, हाँ ये इधर फला है।
ഓ
हाँ इधर सब रोपा है ना इधर, अपनी काटा अभी।
ആ ഏ തോടാ തോടാ.
अभी प्याज प्याज ओनियन ओनियन
ആ ഏ ബി ഒനിയൻ എന്നാ. ഇത് ഫുള്ള് ഉള്ളി കേട്ടോ, ഈ കോളിഫ്ലവർ.
ओनियन ये है। हाँ, यही काटा अभी अभी अपने।
ഓ അഭി.
अभी हाँ, ये <laughs> इधर ये है ना, वो फटता है, ये तो सिमी बोलता है, सिमी।
സിമി. ആ പയർ പയർ പയറാട്ടോ അതൊക്കെ. ഇതൊക്കെ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ ചെറിയൊരു കൃഷിയിടാണ് ഇവരത്.
हाँ
ഏ ലീഫ് യൂസ് കരേനാ ഇസ്കാ ഏ.
हाँ, साग साग बोलता है।
ആ അതൊക്കെ ഇവര് തന്നെ കൃഷി ചെയ്യുന്ന കേട്ടോ.
ये रोपा है फिर इधर।
ഓ ഓ ഏ പംകിൻ പംകിൻ കാ. ഓ മത്തങ്ങ എന്താ കേട്ടോ. അയ്യോ ഇവിടെ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇവരിങ്ങനെ കൃഷി സൈഡിലായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരെ ഇതാ തക്കാളി ഉണ്ട് കേട്ടോ, ഇത് തക്കാളി ഉണ്ട്. അതുപോലെ കോളി ഇത് ഏ ബി ലീഫ് യൂസ് കരേങ്ക നാ.
हाँ, का साग साग है, साग।
ആ ഓ തർക്കാലി ബന്നെ കെ ലിയേ.
साग ऐसे बोलना तरकारी, हाँ, तरकारी, हाँ, सब्जी सब्जी।
ആ ആ തർക്കാലി ബന്നെ കെ ലിയേ. ആ തുളസിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഏ തുളസി പോലെ ഇങ്ങ് തുളസി.
तुलसी तुलसी बोलता है।
ആ തുളസി, ഞാൻ തുളസി എന്ന് പറഞ്ഞ് മാറ്റിച്ചാട്ടോ.
इधर है सब सुख। अब इधर धुआं से निकलने के लिए, ये पानी तताने के लिए सब है।
ഓ ഏ ആ ഹീറ്ററൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു അബി ദണ്ടാക്ക ടൈം ഏനാ.
हाँ, ठंडा का टाइम है।
ഹീറ്റർ ചെടി ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
अभी अपना ही है अभी बारी का ना।
ആ ഇത് ഇവരിപ്പം പറിച്ചെടുത്തതാട്ടോ. നമ്മുടെ കോളിഫ്ലവർ ആണ് ഇത്. ഇപ്പം പറിച്ചെടുത്ത് ഫ്രഷ് ആയിട്ട് കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഇത് ഇവരെ ഷോപ്പാണ്, ചെറിയ ടൈലറിങ്ങിന്റെ ഷോപ്പാട്ടോ.
त्यहाँ फोनै लाग्दैन, टावर त्यही त। फोन लगाइ लाग्दैन।
ഇവിടെ ഇങ്ങനെ എല്ലാ സാധനവും തയ്ക്കുന്ന. പണ്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പം ചെറിയൊരു ബിസിനസ് ഡൗൺ ആയിട്ട് ഇവർ തന്നെ ചെയ്യുന്ന കേട്ടോ.
अँ गाइजेन पास्टर जी आएन हौ। ल ल।
ഇത് നോക്കിക്കേ, ഇവിടൊക്കെ ഓരോ സർട്ടിഫിക്കറ്റ് ആട്ടോ, ഓരോ സ്ഥലത്ത് പോയതിന്റെ സർട്ടിഫിക്കറ്റാ. ഞാൻ നേരത്തെ ടീഷർട്ട് കാണിച്ചു തന്നില്ലേ, അതുപോലെ ഓരോ ക്ലബിന്റെ പേരിൽ ഓരോ സ്ഥലത്ത് റൈഡ് പോയതിന്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എത്ര എണ്ണാ നോക്കിക്കേ, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 20 എണ്ണം ഇവിടെ മാത്രമുണ്ട്.
ल धन्यवाद। त्यही चिनिराखेको नि।
പുള്ളി റൈഡ് പോയതൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഓരോ സ്ഥലത്തൊക്കെ പോയത് ഇതൊക്കെ കണ്ടോ, വലിയ ലിസ്റ്റാട്ടോ. ഇതൊന്നല്ല. ഏ ആപ്കാ സൈക്കിൾ എന്നാ?
हाँ, नहीं मेरा ये नहीं है।
ഇതാ ആ സെയിം ടൈപ്പ് ജയൻ കാ.
ये है मेरा, ये है ना,
ഓ ഇത് പുള്ളിയുടെ സൈക്കിളാട്ടോ ജയനിന്റെ. അതിന്റെ മോളുണ്ട്, ഞാൻ നാളെ കാണിച്ചു തരാം. പുള്ളി കുറേ സ്ഥലത്ത് ട്രിപ്പ് പോയിട്ടുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ സ്ഥലത്ത്.
ये लड़की लोग ये सब ये है ना, फ्रेंड लोग ये देखिए कैसा है, ये ऐसा है, ये देखिए ग्रुप का है ना ऐसा, ये देखिए कैसा है ना।
ആ ആ ഓ ഭയങ്കര റൈഡറാട്ടോ ഇത്. ഓക്കെ ചേക്ക്. ഈ ജഗ കാ നാം ക്യാ ഹേ?
निजगढ़ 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 12 नेपाल।
നിജ്ഗഡ്. നിജ്ഗഡ് ഇത് വലിയ ആളാട്ടോ, സൈക്കിൾ റൈഡറാണ് മെയിൻ പുള്ളിയാട്ടോ. സീന് നമ്മള് ഇവിടെ കുറെ ആൾക്കാരെ സ്റ്റേ ഒക്കെ ചെയ്യിപ്പിക്കാറുണ്ട്.
ये मेरा ये है फिर ये, हाँ
ഏ ആപ്പ് ഓ ഏ ഫീസ്.
हाँ हाँ, ये है ना देखिए चले ठाकुरद्वार।
ആ
2018 में गया है तो।
2018 में. ഓ, 2018-ൽ ഈ ഒരു പ്ലാറ്റിന ബൈക്കില്ലേ, ഇത് കൊടുത്തിട്ട് full all Nepal അടിച്ചു കേട്ടോ.
18 में। All Nepal 77 district.
എന്റെ പൊന്നോ, 77 ഡിസ്ട്രിക്ട് അടിച്ച ആളാട്ടോ ഇത്. നമ്മള് പറയാ കണ്ടാല് അയ്യോ വലിയ റൈഡർ കേട്ടോ. സീന്. ഞങ്ങൾ ഫുഡ് കഴിക്കാം കേട്ടോ. ഫുഡിന് എന്തൊക്കെയാണുള്ളത്? ദാല് കറിയുണ്ട്, പിന്നെ ഇത് ഗുന്ദ്രുക്ക് എന്നാട്ടോ പറയും, അച്ചാറെന്നും പറയും, ഗുന്ദ്രുക്കെന്ന് പറയും. ഇത് നമ്മളെ റാഡിഷ്, അതുപോലെ തന്നെ നമ്മളെ കോളിഫ്ലവർ, പിന്നെ ചിക്കൻ. എന്താ അല്ലേ ഇതാ ഇവിടെ വേറൊരു പുള്ളി കൂടി ഉണ്ട്. ഹായ്, ആപ്കാ നാം ക്യാ ബോൾ ദിയാ?
हेलो, मेरा नाम नेमा, नेमा लामा।
നേമ. ഇവിടുത്തെ പാസ്റ്റർ ഏതാ?
या।
ആ പാസ്റ്റർ ആട്ടോ. അപ്പോൾ പുള്ളിയുണ്ട് നമ്മളിവിടെ തന്നെ. ഇതാ പുള്ളി, നമ്മളെ പുള്ളി ഇവിടുന്ന് ഫുഡ് കഴിക്കാണ്. 5 ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. എങ്ങനെയുണ്ട് ചിക്കൻ? എങ്ങനെ കിട്ടിയില്ലേ? അടിപൊളി കേട്ടോ. ഇവരൊക്കെ ഉണ്ട്. Happy birthday.
Happy happy birthday, happy birthday. പാട്.
Happy birthday to you, happy birthday to you, happy birthday to Anju, happy birthday to you.
Who, who.
ഇത് കേറുന്നില്ലല്ലേ,
Who.
Spark അടിക്കുന്നുണ്ട്.
എന്നാ, പൊട്ടനാ? ആ.
ऐसा करने आता है आपका ऐसा
ഇവിടെയുള്ള ചോട്ടയാട്ടോ ഇത്. രാംസ് ചൗധാരി, രാംസ് ചൗധാരി എന്നാട്ടോ പേര്.
MRB Blogs.
hi.
ആപ്കാ
नहीं।
ഞങ്ങൾ കാട്ടിക്കൂടി വന്നതും പിന്നെ ഗ്രാമങ്ങളിലൊക്കെ താമസിച്ചതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ?
അതെ,
സ്കൂളിൽ താമസിച്ചതും ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതും. ഇനി ഇവിടെ ഇന്നും കൂടി നിൽക്കുക കേട്ടോ. ഞങ്ങൾ ഇവിടെ നിന്നിട്ട് കുറച്ച് വെറുതെ ഒന്ന് കറങ്ങി ഇവിടെ തന്നെ നിന്നോന്നൊക്കെ പറഞ്ഞു. അപ്പോൾ റെസ്റ്റ് എടുക്കാനായിട്ട് നമുക്കൊരു ചാൻസ് കിട്ടിയപ്പോൾ നമ്മളത് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട്.
റെസ്റ്റ് ഒക്കെ എടുത്ത് പതുക്കെ നാളെ നമ്മൾ ഇവിടുന്ന് പോകും.
അതെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമുക്ക് കുറച്ചുകൂടി സപ്പോർട്ട് ആവശ്യമാണ് അല്ലേ?
ഇഷ്ടം പോലെ, കുറച്ചല്ല, നല്ല സപ്പോർട്ട് വേണം.
ഇഷ്ടം പോലെ സപ്പോർട്ട് വേണം. ഞങ്ങൾക്കൊന്നും ആവുന്നില്ല. നമ്മൾ കുറേ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, പക്ഷേ എന്താ പറ്റുന്നത്, യൂട്യൂബ് നമ്മളെ അങ്ങോട്ടേക്ക് കയറ്റി വിടുന്നില്ല. എന്താ സംഭവിക്കുന്നതെന്നൊന്നും അറിയില്ല. എന്തായാലും നോക്കി നോക്കാം. അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
ഇന്ന് നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാ.
അടുത്ത നല്ല കാഴ്ചകളും നല്ല ഗ്രാമങ്ങളുടെ വീഡിയോ ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബൈ.
ബൈ.